കഫിയ സ്കാർഫ് ധരിച്ച് ഗസ അനുകൂല മുദ്രാവാക്യങ്ങൾ മുഴക്കി ജോ ബൈഡൻ ഭരണകൂടത്തെ വിറപ്പിക്കുകയാണ് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ. അതാണിപ്പോൾ വാർത്തയാകുന്നതും നിറഞ്ഞു നിൽക്കുന്നതുമെല്ലാം. ഒരേ ഒരു ആവശ്യം, ഗസയിലെ ജനങ്ങളെ കൊന്നുതള്ളാൻ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് നൽകുന്ന സർവ്വ പിന്തുണയും അമേരിക്ക അവസാനിപ്പിക്കുക. അതാണ് അവരുടെ ആവശ്യം. ആദ്യം വിശ്വപ്രസിദ്ധമായ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ, അവിടെ നിന്ന് അമേരിക്കയിലെ ഓരോ ക്യാമ്പസുകളിലും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ വിദ്യാർത്ഥികൾ പ്രക്ഷോഭങ്ങളുടെ കളമായി മാറി എന്ന് വേണം പറയാൻ. അതായത് ഏപ്രിൽ 17-ന് പുലർച്ചെ 4 മണിയോടെയാണ് കൊളംബിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ തെക്ക് ഭാഗത്ത് വിദ്യാർത്ഥികൾ ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകളെ അനുസ്മരിപ്പിക്കും വിധം ടെന്റുകൾ സ്ഥാപിക്കാൻ ആരംഭിച്ചത്. അവിടെയാണ് ആ ഒരു പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഇസ്രയേലുമായി ബന്ധമുള്ള കമ്പനികളിൽ നിന്ന് യൂണിവേഴ്സിറ്റി പിന്മാറണം എന്നായിരുന്നു വിദ്യാർത്ഥികളുടെ ആവശ്യം. എന്നാൽ അധികൃതർ പ്രക്ഷോഭത്തെ നേരിട്ടത് ന്യൂയോർക്ക് പോലീസിനെ ഉപയോഗിച്ചായിരുന്നു. അതായിരുന്നു പിന്നീട് പ്രശ്നം വഷളാകാൻ കാര്യം. 108 വിദ്യാർത്ഥികളെ പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തു, ടെന്റുകൾ നശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ സമരം തകർക്കാനുള്ള അധികൃതരുടെയും പോലീസിന്റെയും സകല പദ്ധതികൾക്കും കനത്ത തിരിച്ചടിയായിരുന്നു പിന്നീടുള്ള ഫലമെന്ന് വേണമെങ്കിൽ പറയാം. പുതിയ ടെന്റുകൾ അതേ ക്യാമ്പസിൽ സ്ഥാപിക്കപ്പെട്ടു. ബ്രൗൺ പിസ്റ്റൺ, നോർത്ത് വെസ്റ്റേൺ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ വരാന്തയിലും പ്രതിഷേധം നടത്തി. ഇനി യേലിലും University of North Carolina Chapel ഹില്ലിലെയും വിദ്യാർത്ഥികൾ അവ ഏറ്റെടുത്തിരുന്നു. ഇതോടെ 1968-ലെ കൊളംബിയ വിദ്യാർത്ഥി പ്രക്ഷോഭം പോലെയെന്ന് അമേരിക്ക 56 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സാക്ഷ്യം വഹിക്കുകയാണ്. അന്ന് വിയറ്റ്നാമിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന കാലമായിരുന്നു. വിയറ്റ്നാമിൽ നൂറുകണക്കിന് സൈനികർ അമേരിക്കയ്ക്ക് ദിനം പ്രതി നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അതിന് പകരമായി വിദ്യാർത്ഥികളെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുകയായിരുന്നു അമേരിക്ക കണ്ടെത്തിയ ഏക പോംവഴി എന്ന് പറയുന്നത്. Students for a Democratic Society അല്ലെങ്കിൽ Society of Afro American Students എന്നീ സംഘടനകളായിരുന്നു പ്രക്ഷോഭത്തിന് ചുക്കാൻ പിടിച്ചിരുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനേക്കാൾ തീവ്രമായിരുന്നു 1968-ൽ അമേരിക്കയിൽ ഉയർന്ന വിദ്യാർത്ഥി പ്രതിഷേധം എന്ന് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച കണ്ട പോലെ പോലീസിനെ ഉപയോഗിച്ചായിരുന്നു അന്നും അധികൃതർ വിദ്യാർത്ഥികളെ നേരിട്ടിരുന്നത്. എന്നാൽ അതെല്ലാം പാളി എന്ന് വേണം പറയാൻ. കൊളംബിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ 5ഓളം കെട്ടിടങ്ങൾ വിദ്യാർത്ഥികൾ കൈയടക്കിയിരുന്നു. ഡീൻ ഹെൻറി കോൾമനെ ഓഫീസിൽ 25 5 മണിക്കൂർ നേരം ബന്ദിയാക്കിയിരുന്നു. 712 വിദ്യാർത്ഥികളെയാണ് പ്രതിഷേധം അടിച്ചമർത്താനെത്തിയ പോലീസുകാർ അന്ന് അറസ്റ്റ് ചെയ്തത്. 100 പേർക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് അവർ ഉയർത്തിയ പ്രതിഷേധം എന്ന് പറയുന്നത് പലതരത്തിൽ ഫലം കണ്ടു എന്നാണ് ബാർണണ്ട് കോളേജിലെ ചരിത്രകാരിയായ റോസൻബർഗ് അടുത്തിടെ എഴുതിയ ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. വിയറ്റ്നാമിൽ ഉപയോഗിക്കേണ്ട ആയുധങ്ങൾ സംബന്ധിച്ച് അമേരിക്ക നടത്തിയ രഹസ്യ ഗവേഷണം അവസാനിപ്പിക്കാനും വിദ്യാർത്ഥികൾക്കിടയിൽ നിന്നുള്ള സൈനിക അല്ലെങ്കിൽ CIA റിക്രൂട്ട്മെന്റിന് അന്ത്യം കുറിക്കാനും അവർക്കായി എന്ന് വേണം പറയാൻ. അതായത് 1968 50 വർഷങ്ങൾക്ക് ശേഷം എന്ന ലേഖനത്തിൽ റോയലൻസ് ഇത് എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ വിജയം കണ്ട വലിയൊരു വിദ്യാർത്ഥി പ്രക്ഷോഭം ചരിത്രമുറങ്ങുന്ന മണ്ണാണ് കൊളംബിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് എന്ന് പറയുന്നത്. നിലവിൽ അവിടെ ഉയരുന്ന പ്രതിഷേധങ്ങൾ ആന്റി സെമിറ്റിക് ആണെന്നൊക്കെ വിമർശനങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും "River to the sea and Palestine will be free" എന്ന മുദ്രാവാക്യത്തിന് ഒരേ ഒരു അർത്ഥമേ ഉള്ളൂ. അത് ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരതയെ എന്ത് വില കൊടുത്തും എതിർക്കുക എന്ന് തന്നെയാണ്. അതിനായിട്ട് തന്നെയാണ് ദശാബ്ദങ്ങൾക്ക് ശേഷം ആ വിദ്യാർത്ഥി കൂട്ടായ്മ വീണ്ടും ഒന്നിച്ച് ഒരേ മനസ്സായി പോരാടുന്നത്.